Kattathe Kilikude പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ. നിധി വന്നിട്ട് പറയാണ്, ഇന്ന് തന്നെ നമ്മൾ സുഭാഷ് ചേട്ടനെത്തിയ കണ്ടെത്തിയ പെൺകുട്ടിയുടെ അച്ഛനുമായിട്ട് സംസാരിക്കണം. ആര് സംസാരിക്കും? ഇപ്പോൾ സുധീഷ് പറയാണ്, ഞാൻ സംസാരിച്ചാൽ മതിയോ? നിധി പറയാണ്, ആ വിളിച്ചിട്ടേ വിടുവായുത്തരം പറയാനല്ല വിളിക്കുന്നത്. ഞാൻ എന്ത് വിടുവായുത്തരം പറയാനാ? എന്താന്ന് കേൾക്കണോ എന്ന് നിധി ചോദിക്കണം. ആ കേൾക്കണമെന്ന് സുധീഷ് പറയാണ്. ഹലോ, ഞാൻ സുധീഷാണ്, സിറ്റിയിൽ ട്രാവൽ ഏജൻസി നടക്കുന്ന സുധീഷ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര പുളു സുധീഷ് അടിക്കുന്നതെല്ലാം നിധി കാണിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവരും സുധീഷിനെ കളിയാക്കുന്നുണ്ട്. ഹരീഷും രൂപേഷും കൂടെ ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്. അപ്പം രൂപേഷ് പറയാണ്, എന്തായാലും സുധീഷ് ചേട്ടനെ നന്നായിട്ട് നിധിയേട്ടത്തി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ഭയങ്കര ചിരിയാണ്. അപ്പോൾ നിധി പറയാണ്, ഇങ്ങനെ വിളിച്ച് പുളു പറയാനല്ല ഞങ്ങൾ വിളിക്കുന്നത്, ഈ വിവാഹം നടക്കാനാ. സുധീഷ് സംസാരിച്ചാലേ ഈ വിവാഹം നടക്കത്തില്ല, അതോടെ അടിച്ചു പിരിഞ്ഞ് പോത്തേ ഉള്ളെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് സുധീഷ് ആകെപ്പാടെ ചമ്മി നാറി നിൽക്കുകയാണ്. രൂപേഷ് ചോദിക്കുകയാണ്, അല്ല ഏട്ടത്തി, ഇനിയിപ്പോൾ ആര് സംസാരിക്കും? സുഭാഷ് ഏട്ടനെ കൊണ്ട് തന്നെ സുഭാഷ് ഏട്ടൻ്റെ കല്യാണം എങ്ങനെയാണ് പറയിപ്പിക്കുന്നത്? പിന്നെ ഞാനും ഹരീഷ് ഏട്ടനും ഞങ്ങളൊക്കെ എങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് രൂപേഷ് ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അച്ഛനെ കൊണ്ട് വിളിപ്പിച്ചാലോ? അച്ഛനോ? അച്ഛൻ വിളിക്കുമോ എന്ന് ഹരീഷ് ചോദിക്കുകയാണ്. സുധീഷ് പറയാണ്, ഓ അച്ഛനൊന്നും വിളിച്ചാൽ ശരിയാകത്തില്ല, അച്ഛൻ പറയുന്നത് മൊത്തം വേറെ എന്തെങ്കിലും ആയിരിക്കും എന്ന് പറയാണ്. അപ്പോൾ നിധി പറയാണ്, നിങ്ങൾ സംസാരിക്കുന്നതിനെ ഭേദം അച്ഛൻ സംസാരിക്കുന്നേ. അച്ഛനെന്താ സംസാരിക്കാതെ? അച്ഛൻ സംസാരിക്കും. അതൊക്കെ നടക്കുമോ ഏട്ടത്തിന്ന് ഹരീഷ് ചോദിക്കുകയാണ്. വാ നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം അച്ഛനോട്. അച്ഛനോട് നമ്മൾ ഈ കാര്യം പറഞ്ഞാലല്ലേ അച്ഛൻ്റെ പ്രതികരണം എന്തോന്ന് അറിയത്തുള്ളൂ, നമുക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റുമോ എന്നും പറഞ്ഞിട്ട് നിധി എല്ലായിടത്തും പറയാണ്. അങ്ങനെ ഭാസ്കരനെ കണ്ട് സംസാരിക്കുക എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സംശയത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ഭാസ്കരൻ്റെ അടുത്ത് ചെല്ലുകയാണ്. ഭാസ്കരൻ അവിടെ കൈ കെട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് വേദന എടുത്ത്. എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്. ഭാസ്കരൻ ചോദിക്കുകയാണ്, എന്താ എല്ലാവരും ഉണ്ടല്ലോ? നിധി പറയാണ്, ഞങ്ങളൊരു കാര്യം പറയാൻ വന്ന അച്ഛൻ്റെ അടുത്ത്. എന്താ മോളെ പറ. അതെ അതെ, ഞങ്ങൾ സുഭാഷ് ഏട്ടൻ ഒരു പെണ്ണിനെ കണ്ടെത്തിയിട്ടുണ്ട്, കുട്ടിയുടെ അച്ഛനുമായിട്ട് സംസാരിക്കണം എന്ന് നിധി പറയാണ്. ഇവിടെ നിന്നും അച്ഛൻ അവരായിട്ട് വിളിച്ച് സംസാരിക്കണമെന്ന് നിധി പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഭാസ്കരൻ ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. ഞാനോ? ആ അച്ഛൻ തന്നെ വിളിച്ച് സംസാരിക്കണം, മക്കളുടെ കാര്യങ്ങളൊക്കെ വിളിച്ച് സംസാരിക്കേണ്ട അച്ഛനല്ലേ, അപ്പം അച്ഛൻ തന്നെ വിളിച്ച് സംസാരിക്കണം എന്ന് പറയുകയാണ്. കേൾക്കുമ്പോഴത്തേക്ക് ഭാസ്കരന് ഭയങ്കര സങ്കടം വരുന്നു. ഞാൻ വിളിച്ചാൽ ശരിയാവുമോ മോളെ എന്ന് ചോദിക്കുകയാണ്. അച്ഛനെന്താ വിളിച്ചാൽ ശരിയാവാത്ത? അച്ഛൻ വിളിച്ചാൽ ശരിയാവുക തന്നെ ചെയ്യും, കാരണവന്മാരല്ലേ വിളിക്കേണ്ടത് എന്ന് നിധി ചോദിക്കുകയാണ്. ഭാസ്കരന് ഭയങ്കര സന്തോഷവും അതുപോലെ തന്നെ സങ്കടമാവുന്നുണ്ട്. ആദ്യമായിട്ട് ഇങ്ങനൊരു കാര്യം ഈ വീട്ടിലൊരാൾ വന്ന് എന്നോട് പറയുന്നതെന്നും പറഞ്ഞ് ഭാസ്കരൻ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അപ്പം നിധി പറയാണ്, അച്ഛനല്ലേ ഈ കാര്യങ്ങളെല്ലാം നടത്തേണ്ടത്, അപ്പോൾ അച്ഛൻ തന്നെ വിളിക്കണം എന്ന് നിധി പറയാണ്. അങ്ങനെ ഭാസ്കരൻ അവരെ വിളിക്കുന്നുണ്ട്. ഭാസ്കരൻ ഇത് വിളിക്കുമെന്നോ സമ്മതിക്കുമെന്നോ രൂപേഷും അതേപോലെ ഹരീഷും സുധീഷും ഒന്നും വിചാരിച്ചില്ല. പക്ഷെ നിധി പറഞ്ഞ ഉടനെ ഭാസ്കരൻ വിളിക്കാൻ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഭാസ്കരൻ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ നാളെ തന്നെ പെണ്ണ് കാണാൻ വരുന്നുള്ള കാര്യവും ഭാസ്കരൻ പറയുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം നിധി പറയാണ്, ഇവർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം അച്ഛാ എന്ന് നിധി പറയുകയാണ്. അപ്പം ഭാസ്കരൻ പറയാണ്, ആ നമുക്ക് നോക്കാം, മോളെന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോളാൻ ഭാസ്കരൻ പറയുകയാണ്. നിധി പറയുകയാണ്, ഇനി കൂടുതൽ നാൾ സുഭാഷേട്ടൻ്റെ കല്യാണം നീട്ടിക്കൊണ്ട് പോകണ്ട, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണമെന്ന് നിധി പറയുകയാണ്. എന്നും പറഞ്ഞ് നിധി അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്ക് രൂപേഷും ഹരീഷും അതുപോലെ സുധീഷും പതുക്കെ അങ്ങ് പോകുന്നുണ്ട്. ഭാസ്കരൻ ഇങ്ങനെ സന്തോഷമാവുകയാണ്. ഒരു പെണ്ണ് വന്നതോടെ ഈ വീട്ടിലിങ്ങ് മാറ്റങ്ങൾ വന്നു തുടങ്ങിയല്ലോ ഭഗവാനെ എന്നിങ്ങനെ ആലോചിക്കാനുണ്ട് ഭാസ്കരൻ. ഭാസ്കരന് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും സുഭാഷ് അറിഞ്ഞിട്ടില്ല. അങ്ങനെ നിധിയും സുധീഷും ഹരീഷും രൂപേഷും കൂടെ നേരെ സുഭാഷിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് പറയണ, സുഭാഷ് ഏട്ടാ ഞങ്ങളൊരു കാര്യം പറയട്ടെ, നാളെ ഒരിടം വരെ നമുക്ക് പോകണം. എവിടാ എവിടാ പോകണ്ടേ എന്ന് ചോദിക്കുകയാണ്. അത് സുഭാഷ് ഏട്ടൻ ഒരു പെണ്ണ് കാണാൻ. പെണ്ണ് കാണാനോ? കണ്ട് കണ്ട് മടുത്ത്, ഇനി പെണ്ണ് കണക്കൊന്നും വേണ്ടെന്ന് സുഭാഷ് ഏട്ടൻ പറയാണ്. അപ്പം നിധി പറയാണ്, ഇത് അതേപോലല്ല സുഭാഷ് ഏട്ടാ, ഞങ്ങളിതിൻ്റെ ഇടയ്ക്ക് മാട്രിമോണി കൊടുത്തായിരുന്നു, അതിലൊരു പെൺകുട്ടിക്ക് താല്പര്യമുണ്ടെന്നും പറഞ്ഞ് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചായിരുന്നു, അവിടെയാണ് നമ്മൾ പെണ്ണ് കാണാൻ പോകുന്നത്. അപ്പോൾ സുഭാഷ് പറയാണ്, ഇതൊക്കെ എപ്പം ചെയ്ത്? അതൊക്കെ എപ്പോഴെങ്കിലും ആയിക്കോട്ടെ, സുഭാഷ് ഏട്ടൻ നാളെ പോകാൻ റെഡിയായാൽ മതിയെന്ന് സുധീഷ് പറയുകയാണ്. പറയാണ്, മാത്രമല്ല അച്ഛൻ വിളിച്ച് അവരുടെ അച്ഛൻ പെൺകുട്ടിയുടെ അച്ഛനുമായിട്ട് സംസാരിച്ചു എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് സുഭാഷ് ഒന്നും കൂടെ ഞെട്ടുവാണ്. അച്ഛനോ? ആ അച്ഛൻ വിളിച്ച് സംസാരിച്ചു എന്ന് രൂപേഷ് പറയുകയാണ്. നമ്മുടെ അച്ഛൻ തന്നെയാണ് വിളിച്ചത് എന്ന് രൂപേഷ് പറയാണ്. ഏട്ടത്തിയെ വിളിപ്പിച്ചത് എന്നും രൂപേഷ് പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് സുഭാഷിന് ചെറിയ സന്തോഷമൊക്കെ വരുന്നുണ്ട്. പോണോ മോളെ, അവിടെ ചെന്നിട്ട് എല്ലാ പ്രാവശ്യത്തെ പോലെ നാണം കെടാനോന്ന്? ഒരിക്കലും ഇല്ല, നമ്മളെല്ലാവരും കൂടെ നാളെ പോകുന്നത്. രൂപേഷ് ചോദിക്കുകയാണ്, ഏട്ടത്തിയും വരുന്നുണ്ടോ? ഞാനും വരുന്നുണ്ട്, ഞാനും നമുക്കെല്ലാവർക്കും കൂടെ പോവാം നാളെ സുഭാഷ് ഏട്ടൻ്റെ പെണ്ണ് കാണാനെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് സുഭാഷിന് സന്തോഷമാവുന്നുണ്ട്. ഓക്കെ എനിക്ക് പോകാമെന്ന് സുഭാഷേക്ക് സമ്മതിക്കുന്നുണ്ട്. അച്ഛനെയും വിളിക്കണം എന്ന് നിധി പറയുന്നുണ്ട്. സുഭാഷ് പറയുന്നുണ്ട്, അച്ഛൻ വരുമോയെന്ന് അറിഞ്ഞൂടാ, എന്തായാലും വിളിക്കണം, അച്ഛൻ വരുന്നോ ഇല്ലയെന്ന് അച്ഛൻ തീരുമാനിക്കട്ടെ എന്ന് നിധി പറയാണ്. അങ്ങനെ നിധി ചെന്നിട്ട് ഭാസ്കരൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമുക്ക് നാളെ പെണ്ണ് കാണാൻ പോകുമ്പം അച്ഛനും കൂടെ വാ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഭാസ്കരൻ പറയാണ്, വേണ്ട മോളെ, കൈ വയ്യാത്ത കൈയായിട്ട് ഞാൻ വരുന്നില്ല, പിന്നെ എന്ത് പറ്റി എന്നൊക്കെ ഉള്ളൊരു ചോദ്യമാവും, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയി കണ്ടിട്ട് വാ എന്ന് പറയുകയാണ്. ശരി അച്ഛാ എന്നും പറഞ്ഞ് നിധി അങ്ങ് പോവാണ്. അങ്ങനെ പിറ്റേന്നാവുകയാണ്. പിറ്റേന്നാകുമ്പോഴത്തേക്ക് എല്ലാവരും പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അങ്ങനെ എല്ലാവരും സുഭാഷാണെങ്കിൽ മുണ്ടൊക്കെ ഉടുത്ത് നല്ലതായിട്ട് നല്ലതായിട്ട് ഒരുങ്ങിയൊക്കെ വരികയാണ്. സമയത്ത് നിധി അകത്തുനിന്ന് വരുന്ന കാണുമ്പോൾ സുധീഷ് അങ്ങ് ഞെട്ടുവാണ്. സാരിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരിയായിട്ടാണ് നിധി വരുന്നത്. അപ്പോൾ നിധിയെ കാണുമ്പോഴത്തേക്ക് സുധീഷ് ഭയങ്കര സന്തോഷത്തോടെ പറയാണ്, സാരി ഉടുത്തപ്പോഴേ നിധിയെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴേ നിധി പറയാണ്, അതിനിപ്പോൾ എന്താ വേണം എന്ന് പറഞ്ഞങ്ങ് ചൂടായി ചെല്ലുകയാണ്. അപ്പോഴേ സുധീഷ് അങ്ങ് ചമ്മുന്നുണ്ട്. അങ്ങനെ പറയുന്നത് അവിടെ നിന്ന് എല്ലാവരും കേൾക്കുന്നുണ്ട്. അപ്പോൾ രൂപേഷ് പറയാണ്, ഞാൻ നിധി ഏട്ടത്തി ഇപ്പം ഏട്ടത്തിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്, സാരിയിൽ നല്ല ഭംഗിയുണ്ടെന്ന് രൂപേഷ് പറയാണ്. അപ്പം നിധി പറയാണ്, thanks രൂപേഷേ എന്ന് പറയുന്നുണ്ട്. സുധീഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്, അപ്പം എന്നോട് ചൂടായി വന്ന് ഇപ്പോൾ രൂപേഷ് പറഞ്ഞപ്പം thanks പറയുന്നത് അതെന്താ എന്ന് ചോദിക്കുകയാണ്. നിധി പറയാണ്, നിങ്ങളോട് എനിക്ക് അങ്ങനെ പറയാനാ തോന്നിയത്, എന്താ വല്ല കുഴപ്പമുണ്ടോ? അപ്പം സുധീഷ് പറയാണ്, ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഭയങ്കര സന്തോഷത്തോടെ സുഭാഷിൻ്റെ പെണ്ണിനെ കാണാനായിട്ട് പോവുകയാണ്.